Vachanavayal ക്രൂശിതൻറെ വഴിയേ പന്ത്രണ്ടാം ദിനം. നാലാം സ്ഥലം. ഈശോ വഴിയിൽ വെച്ച് തൻ്റെ മാതാവിനെ കാണുന്നു. വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് രക്ഷ പകർന്നു നൽകിയ ദിവ്യരക്ഷിതാവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാം വാക്യം. അവർ ഏകകണ്ഠമായി ഈശോയുടെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും കൂടെ അവൻ്റെ സഹോദരരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, നമ്മെ പഠിപ്പിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്നവയാണ് പരിശുദ്ധ അമ്മ. പ്രാർത്ഥനയിൽ അമ്മയോടൊപ്പം കൂടുതൽ സമയം വ്യയം ചെയ്യാൻ നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. God bless you. Amen.